Hello guys, good morning. നമ്മൾ രാവിലെ തന്നെ കുളിക്കാൻ പോവാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ചീനിത്തുറ കുളമുണ്ട് കേട്ടോ. കുളം ഒരു പാടാണ്, പാടത്തിൻ്റെ സെൻറ്ററിലാണ് കുളം വരുന്നത്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ഫാമിലിയായിട്ട് നമ്മൾ കുളിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, പക്ഷേ പിന്നെ എൻ്റെ ഹസ്ബൻഡും ഇക്കയൊക്കെ പോയി പോയി കുളിച്ചു. അടിപൊളിയാണ് മക്കളെ, വെള്ളം സീനാണ്, നല്ല തണുപ്പാണ്, നല്ല ക്ലിയറാണ്, നല്ല നീല കളറുള്ള വെള്ളം. കുളിക്കാത്ത ആൾക്കാരും കുളിച്ചു പോകും. സത്യം പറഞ്ഞാൽ രാവിലെ കുളിക്കണം, അതാണൊരു വൈബ്. കുളിമുറിയിൽ നിന്ന് കുളിക്കലല്ല, കുളത്തിൽ നിന്ന് കുളിക്കൽ അടിപൊളിയാണ്. കുളിമുറിയിൽ പിന്നെ എല്ലാവർക്കും കുളിക്കാൻ മടിയായിരിക്കും, അത് വേറെ കാര്യം. വെയിൽ നല്ല വെയിലായിരുന്നു, ഇതൊന്നും ഉണ്ടായിരുന്നു, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് കളിമണ്ണൊക്കെ കിട്ടി. ഞാൻ ജസ്റ്റ് വിളക്കൊക്കെ ഉണ്ടാക്കാൻ നോക്കിയിട്ടോ, നിങ്ങൾ കണ്ട് തന്നെ അറിയണം. ഏതൊക്കെയോ ഷേപ്പിലൊക്കെ ആയി വരുന്നുണ്ട്, കുഴപ്പമില്ല, എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നെപ്പോലെ ഇങ്ങനെ ഓരോന്നുണ്ടാക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അവസാനം ഞാൻ ചട്ടിയിലേക്ക് മാറ്റി വലിയൊരു കോലും കുത്തിക്കോക്കി. കോല് കുത്തിയൊക്കെ ഒരു രസം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേറെ പൂ വെച്ച് കൊടുത്ത്, അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ചട്ടിയും കൊണ്ട് ഞാൻ പോവാണ് മക്കളെ. Okay bye. നല്ലൊരു വീഡിയോ ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും.